നമസ്കാരം. പ്രമാദമായ നിരവധി കേസുകളിൽ നിർണായക തെളിവുകൾ ശേഖരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസുവിനെ അനുസ്മരിച്ച് സൗമ്യ വധക്കേസിലെ സൗമ്യയുടെ അമ്മ സുമതി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് 68-ാം വയസ്സിൽ അന്തരിച്ച ഡോക്ടർ ഷേർലി വാസുവിനെ മറക്കാനാവില്ലെന്ന് സുമതി പറഞ്ഞു. സൗമ്യയുടെ മരണത്തെക്കുറിച്ച് താൻ ആദ്യമായി അറിയുന്നത് ഡോക്ടർ ഷേർലി വാസുവിൽ നിന്നാണെന്നും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും വ്യക്തിപരമായി സംസാരിച്ചതുപോലെ തോന്നിയെന്നും സുമതി ഓർത്തെടുത്തു. മറ്റൊരു ഡോക്ടറാണ് സൗമ്യയെ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നതെങ്കിൽ ഇത്രയും വ്യക്തമായ റിപ്പോർട്ട് ലഭിക്കില്ലായിരുന്നുവെന്നും മകൾക്കുണ്ടായ അപകടത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ ഡോക്ടറുടെ റിപ്പോർട്ട് സഹായിച്ചെന്നും അവർ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മുൻ മേധാവിയായിരുന്ന dr sherly vasu 2017-ൽ kerala സർക്കാരിന്റെ സംസ്ഥാന വനിതാരത്ന പുരസ്കാരമായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. നീതിയുക്തമായ അന്വേഷണങ്ങൾക്ക് അവരുടെ സംഭാവനകൾ വിലപ്പെട്ടതായിരുന്നു. ഡോക്ടർ ഷേർലി വാസുവിന്റെ വേർപാട് വലിയ വേദനയാണ് സൃഷ്ടിക്കുന്നത്. 68 വയസ്സായിരുന്നു ഡോക്ടർക്ക്. മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം അധ്യക്ഷയായി ജോലി ചെയ്തു വരികയായിരുന്നു. വീട്ടിൽ കുഴഞ്ഞു വീണ ഡോക്ടർ ഷേർലി വാസു അന്തരിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ്. ഹൃദയാഘാതത്തെ തുടർന്നാണ് കുഴഞ്ഞു വീണതും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചതും. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറാണ് ഷേർലി. ചേകന്നൂർ മൗലവി കേസ്, സൗമ്യ കേസ് അടക്കം സംസ്ഥാനത്തെ ശ്രദ്ധേയമായ പല കേസുകളിലും ഷേർലി വാസു ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് കേസുകളാണ് ഷേർലി വാസു ഔദ്യോഗിക കാലയളവിൽ പരിശോധിച്ചത്. തൊടുപുഴ സ്വദേശിനിയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിൽ അറിവ് പകർന്നു നൽകുകയും ചെയ്തു. 1982-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ട്യൂട്ടറായി ജോലിയിൽ പ്രവേശിച്ചു. 1984-ൽ ഫോറൻസിക് മെഡിസിനിൽ MD ബിരുദം നേടി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ പദവികൾ വഹിച്ചു. 1997 മുതൽ 99-ൽ പരിയാരം മെഡിക്കൽ കോളേജിൽ ഡെപ്യൂട്ടേഷനിൽ പ്രൊഫസറായി. അസോസിയേറ്റ് പ്രൊഫസറായി വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി. 2001 ജൂലൈയിൽ പ്രൊഫസറായി ഇവിടെ സേവനമനുഷ്ഠിക്കുമ്പോഴാണ് ഒട്ടേറെ വിവാദ കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ സാധിച്ചത്. 2010-ൽ തൃശൂർ മെഡിക്കൽ കോളേജിലെത്തി. 2012 വരെ ഫോറൻസിക് വിഭാഗം മേധാവിയായി. 2014-ൽ പ്രിൻസിപ്പലായി. 2017-ലാണ് പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന പേരിൽ ഒരു പുസ്തകവും രചിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയപ്പോഴടക്കം ഷേർലി വാസുവിന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഡോക്ടർ സൗമ്യ വധക്കേസിലടക്കം നിർണായക നിരീക്ഷണങ്ങൾ ഡോക്ടർ ഷേർലിയുടേതായി ഉണ്ടായിരുന്നു. സൗമ്യ ട്രെയിനിൽ നിന്ന് എടുത്തു ചാടിയതല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത് ഡോക്ടർ ഷേർലി ആയിരുന്നു. ട്രെയിനിൽ നിന്ന് വീഴുമ്പോൾ 5 സെന്റിമീറ്റർ മാത്രം ശരീരം മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. ട്രാക്ക് മാറവെ തീവണ്ടിയുടെ വേഗത കുറയുമെന്ന് കണക്കൂട്ടി പ്രതി വളരെ വിദഗ്ധമായിട്ടാണ് സൗമ്യയെ തള്ളിയിട്ടതെന്നും ഡോക്ടർ ഷേർലി വാസു അന്ന് പറഞ്ഞിരുന്നു. സൗമ്യയുടെ ശരീരത്തിലേറ്റ ഓരോ പരിക്കിനും വ്യക്തമായ വിശദീകരണമുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. തീവണ്ടിയിൽ നിന്ന് എടുത്തു ചാടുമ്പോൾ ഉണ്ടാകാറുള്ള പരിക്കുകളൊന്നും സൗമ്യയുടെ ദേഹത്തുണ്ടായിരുന്നില്ല. മുടിയും കഴുത്തും വലിച്ചു പിടിച്ച് ട്രെയിനിന്റെ വാതിലിൽ ശക്തിയായി ഇട്ടിച്ചതിന്റെ മുറിപ്പാടുകളും നഖപ്പാടുകളും സൗമ്യയുടെ ശരീരത്തിലുണ്ടായിരുന്നു. തീവണ്ടിക്കകത്ത് വെച്ച് തന്നെ സൗമ്യയെ ക്രൂരമായി ശാരീരിക ഉപദ്രവത്തിന് വിധേയമാക്കിയതിന് വ്യക്തമായ തെളിവാണിതെന്നും ഷേർലി വാസു അന്ന് പറഞ്ഞു. ഇത്തരം ക്ഷതത്താൽ അർദ്ധബോധാവസ്ഥയിലായ സൗമ്യ ഇടത് കവിളിടിച്ച് മെയിൻ ട്രാക്കിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്ന മറ്റു ട്രാക്കിലേക്കാണ് വീണതെന്നും ഡോക്ടർ ഷേർലി അന്ന് വ്യക്തമാക്കിയിരുന്നു.